യൂട്യൂബിൽ നിന്ന് നമ്മൾ ഒരുപാട് പാട്ട് കേൾക്കും. എന്നാൽ ഈ പാട്ട് കേൾക്കുന്നേരം അതിൻ്റെ വീഡിയോ കൂടി പ്ലേ ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നേരം നമ്മളെ ബാറ്ററി ഒരുപാട് കൺസ്യൂം ആവും. എന്നാൽ വീഡിയോ പ്ലേ ആകാതെ നമ്മളെ സ്ക്രീൻ ഓഫ് ആയിക്കൊണ്ട് യൂട്യൂബിൽ നിന്ന് പാട്ട് കേൾക്കുകയാണെങ്കിൽ ഒരുപാട് ബാറ്ററി കൺസ്യൂം നമുക്ക് ലാഭിക്കാനാവും. എന്നാൽ അങ്ങനെ ഒരു ഫീച്ചർ യൂട്യൂബിലില്ല, ഉണ്ട്, പക്ഷേ അതിന് പ്രീമിയം എടുക്കണം. എന്നാൽ ചെറിയൊരു ട്രിക്ക് കൂടെ നമുക്ക് യൂട്യൂബിൽ നിന്ന് പാട്ട് ബാക്ക്ഗ്രൗണ്ട് കേൾക്കാനാവും സ്ക്രീൻ ഓഫ് ആക്കിക്കൊണ്ട്. ഞാനിപ്പോൾ യൂട്യൂബിൽ നിന്നൊരു വീഡിയോ എടുത്തേക്ക്, നമ്മളെ കുട്ടികളെ ചാനലിലുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ ഓളൊക്കെ പാടിയ പാട്ടും ഒപ്പനയൊക്കെയാണ്. വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ. MRK art world. വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, വീഡിയോ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ഐക്കൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഓഫായി. ഇതാ കുറയ്ക്കട്ടെ, സ്ക്രീൻ ഓഫാണ്, പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് തുറക്കണമെങ്കിൽ ഡബിൾ ടാപ്പ് ചെയ്ത് അൺലോക്ക് കൊടുത്താൽ തുറന്ന്. അടിപൊളി. ഇതെങ്ങനെ ചെയ്യുക? ഇതിന് നമുക്ക് ബ്ലാക്ക് സ്ക്രീൻ എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓവർലേ പെർമിഷൻ കൊടുക്കണം. അതിനുശേഷം ഇവിടെ നമുക്ക് ഇതിന് ഈ ബ്ലാക്ക് സ്ക്രീനിൽ കാണേണ്ട ക്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എത്ര പ്രാവശ്യം ടാപ്പ് ചെയ്താൽ സ്ക്രീൻ ഓൺ ആണെന്നുള്ള 1 2 3 ഇതൊക്കെ ഉണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ലോക്ക് ഏത് സൈസ് വേണമെന്നുള്ള അതും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. അതിനുശേഷം സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്താൽ ഇതാ ആ ലോക്ക് ഐക്കൺ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വരും. അത് ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടാക്കുക. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ആ ലോക്ക് ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സ്ക്രീൻ ലോക്കായി, സ്ക്രീന് ബ്ലാക്ക് സ്ക്രീനായി. അതായത് ഡിസ്പ്ലേയിലൊന്നും ഉണ്ടാകില്ല. പിന്നെ നമുക്ക് തുറക്കണമെങ്കിൽ സ്ക്രീനിൽ എവിടെയെങ്കിലും 2 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്യുക, ഡബിൾ ടാപ്പ് ചെയ്യുക, അൺലോക്ക് കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. സംഭവം സിമ്പിളാണ്, പക്ഷേ ഒരുപാട് ഉപകാരമുള്ളതാണ്. ആവശ്യക്കാർ മാത്രം ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.